Sarvam Maya തന്നെ അല്ലേ അളിയാ എന്ന് നിവിൻ, മറുപടിയുമായി അജു. കാത്തിരുന്ന കോംബോ എത്തിയെന്ന് ആരാധകർ. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ പാച്ചുവും അത്ഭുതവിളക്കുമെന്ന ചിത്രത്തിന് ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന നിവിൻ പോളി ചിത്രം സർവം മായയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത്. മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ച നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ തന്നെ ഹൃദയം തൊടുന്നതാണ്. ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിലാണ് ചിത്രത്തിൽ ഇരുവരും എത്തുന്നതെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഫാന്റസി കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പ്രേക്ഷകരിൽ ഏറെ കൗതുകമുണർത്തുന്നതായിരുന്നു. നെറ്റിയിൽ ഭസ്മക്കുറിയും ഒരു കള്ളനോട്ടവുമായി നിൽക്കുന്ന നിവിൻ പോളിയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. സെക്കൻഡ് ലുക്കാകട്ടെ മണ്ണിന്റെ മണമുള്ളൊരു ഫീലിംഗ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നതാണ്. മനസ്സ് നിറഞ്ഞു ചിരിക്കുന്ന നിവിനെയും അജുവിനെയും പോസ്റ്ററിൽ കാണാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംവിധായകനായ സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനോടൊപ്പം ഇതാദ്യമായി നിവിൻ പോളിയും അജു വർഗീസും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് ഇത്. നിവിൻ അജു കൂട്ടുകെട്ട് ഒരുമിക്കുന്ന 10ാമത്തെ സിനിമയുമാണ് Sarvam Maya.